പ്രിയമുള്ളവരെ, വിഴിഞ്ഞം കരിമ്പള്ളിയുടെ സിയാറത്ത് വ്ളോഗ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രം തുറക്കുന്ന ഒരു പള്ളി, വ്യാഴാഴ്ച മാത്രം സിയാറത്ത് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥലം. 3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിതിലെ വന്നിരുന്നു. ആ കാണുന്ന സ്ഥലം നമ്മുടെ കുറച്ച് പള്ളികൾ ആദ്യമായി നമ്മൾ പരിചയപ്പെടുത്തിയ സമയത്ത് അദാനിയുടെ പ്രൊജക്റ്റ് നടക്കുന്ന വലിയ തുറമുഖം, ആ തുറമുഖത്തിന്റെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തുറമുഖം, അതിന്റെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട് എന്നും അന്ന് പറഞ്ഞിരുന്നു. അന്ന് നമ്മൾ രാവിലെ പോയിരുന്നു. വ്യാഴാഴ്ച അല്ലാത്തൊരു ദിവസമായതുകൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് കയറാനോ മറ്റോ കഴിഞ്ഞില്ല. അന്ന് ആ പരിസരത്തുള്ള ആളുകൾ, പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ മുഴുവനും മുസ്ലിമീങ്ങളല്ല, അമുസ്ലിമീങ്ങളായ സഹോദരങ്ങളാണ്, കൂടുതലും ക്രിസ്ത്യൻ സഹോദരങ്ങളാണ്. അവരാണ് ചേർന്ന് താമസിക്കുന്ന സ്ഥലമാണ്. പക്ഷേ അവർ വളരെ ഭവ്യതയോടുകൂടി കാണുന്ന ഒരു മുസ്ലിം മക്കാം, ആ മക്കാം സിയാറത്ത് ചെയ്യുവാനാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ മുന്നിലൂടെ പോകുന്നത് ഇന്നത്തെ വ്യാഴാഴ്ചകളിൽ അവിടെ നേതൃത്വം കൊടുക്കുന്ന ഒരു ഉസ്താദാണ്. അപ്പോൾ ഉസ്താദിന്റെ കൂടെ തന്നെ നമ്മളെത്തുന്ന സമയത്ത് ഉസ്താദിനെയും കണ്ടു. അങ്ങനെ അങ്ങോട്ട് നമ്മൾ പോവുകയാണ്. വളരെ പ്രതീക്ഷയിലാണ് പോകുന്നത്. മക്കാം സിയാറത്ത് ചെയ്യാമെന്നതായിരുന്നു ഉദ്ദേശം. അങ്ങനെ ഇതാ ആ കാണുന്ന സ്ഥലത്തെത്തി. പണ്ടത്തെ പോലെയല്ല, അവിടെയൊക്കെ പണികൾ ഏകദേശം അവിടെ നമ്മൾ പണികൾ മറ്റും കഴിഞ്ഞു നിൽക്കുന്ന സമയമാണ്. വിഴിഞ്ഞം ഹാർബറാണ് ആ പുറകിൽ കാണുന്നത്. നേരെ തന്നെ ചർച്ചിന്റെ ഒരു ഭാഗവും കാണാം. അങ്ങനെ ഞങ്ങളതിന്റെ അകത്ത് കയറി. അൽഹംദുലില്ലാ, 3 ഖബർസ്ഥാനുകളാണ് അവിടെ ഉള്ളത്. വളരെ മനോഹരമായ ഒരു സിയാറത്ത് തന്നെയായിരുന്നു. അവിടെ നിന്ന് ആത്മാർത്ഥമായി സ്വലാത്ത് മജ്ലിസ് അവിടെ എല്ലാ വ്യാഴാഴ്ചയും ഉണ്ടെന്നറിഞ്ഞു. അൽഹംദുലില്ലാ, അങ്ങനെ സ്വലാത്ത് മജ്ലിസ് പങ്കെടുത്ത് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വേണ്ടി മനമുരുകി പ്രാർത്ഥിച്ചു. അതിന്റെ അകത്ത് കയറി ഒരു മണിക്കൂറിലധികം സമയം ചെലവഴിച്ചു. വളരെയധികം സന്തോഷം തോന്നി. ഞാനും കൂട്ടുകാരൻ അബ്ദുള്ളയും അൽഹംദുലില്ലാ വളരെയധികം സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അവിടെ പറഞ്ഞ് ദുആ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് മധുരപലഹാരങ്ങളും മറ്റും വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞു. ഇത്തരം സിയാറത്ത് വ്ളോഗുകൾ ഇനിയും നമുക്ക് പോകണം, കാണണം. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു കാര്യവുമായി വീണ്ടും കാണാം.